അധികാരം വെളിപ്പെടുത്തുവാൻ പവർ ടീമും അധികാരമൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി, അത് ഇങ്ങോട്ടെടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചില മത്സരാർത്ഥികളും ബിഗ് ബോസിനുള്ളിൽ ഈ ആഴ്ച പ്രതിസന്ധിയും പ്രശ്നങ്ങളും സൃഷ്ടിക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് അൻസിബയും പവർ ടീമും തമ്മിലുള്ള തുറന്ന യുദ്ധമാണ്. പവർ ടീം എന്തു പറഞ്ഞാലും ഞാനത് അംഗീകരിക്കില്ല, വേറെ ആളിനെ നോക്കണം, ഇത് വെട്ടി തുറന്നു പറഞ്ഞിരിക്കുകയാണ് അൻസിബ. എന്താണ് അൻസിബയുടെ പ്രശ്നം? അപ്സരയുമായിട്ടുള്ള പ്രശ്നമാണ്. അപ്സര കഴിഞ്ഞ ദിവസം എന്തോ കാര്യം ചെയ്യുവാൻ വേണ്ടി തന്നെ കൈയടിച്ചു പോയി പണിയെടുക്ക് എന്ന് പറഞ്ഞു. ആ കയ്യടിയെക്കുറിച്ച് ഹോട്ട് സീറ്റിലിരുന്നപ്പോൾ അൻസിബ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ നാട്ടിലൊക്കെ പട്ടിയെ ഓടിച്ചു വിടാൻ വേണ്ടിയാണ് ഇങ്ങനെ കൈയടിക്കുന്നത്, അതൊക്കെ അങ്ങ് വീട്ടിൽ വെച്ചേച്ചാൽ മതി, ഇവിടെ എൻ്റെ അടുക്കൽ നടക്കില്ല, അത് വില പോവുകയില്ല മോളെ എന്നുള്ള രീതിയിൽ തന്നെ സംസാരിച്ചു. അൻസിബയെക്കുറിച്ചുള്ള അഭിപ്രായം ഞാൻ പിന്നീട് പറയാം. എന്നാൽ ഇപ്പോൾ പറഞ്ഞ ഈ കാര്യം വളരെ വൈഡായിട്ടുള്ള ഒരു റീസൺ തന്നെയാണ്. അതായത് അധികാരം കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴാണ് ഓരോരുത്തർ ഏത് ടൈപ്പാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പൂച്ചയെ പോലെ പതുങ്ങി തോളിൽ കൈയിട്ട് വളരെ സ്നേഹം അഭിനയിച്ച് നടക്കുന്ന പല ആൾക്കാരും അധികാരികളായി മാറിക്കഴിഞ്ഞപ്പോഴേക്കും ഇന്നലെ വരെ തോളിൽ കൈയിട്ട് നടന്ന പല ആൾക്കാരുടെയും മെക്കിട്ട് കയറാനും ഞങ്ങൾ അധികാരികളാണ്, അതുകൊണ്ട് അധികാരം ഉപയോഗിച്ചേ പറ്റൂ, നിങ്ങളൊരുമാതിരി വേലക്കാരും അടിമകളുമാണ് എന്നുള്ള രീതിയിലുള്ള ആ കമാൻഡിങ് പവർ ഉപയോഗിക്കുവാൻ വേണ്ടി തയ്യാറാകുന്നു. അത് ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ആൾക്കാർ അത്ര പെട്ടെന്നങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കുകയല്ല. അല്ലെങ്കിൽ രാജഭരണമുള്ള നാട്ടിലൊക്കെ ആയിരിക്കണം ഈ ആൾക്കാർ ജനിച്ചതും വളർന്നതും. നിങ്ങൾക്ക് നിങ്ങളുടെ അധികാരം ഉപയോഗിക്കാം, തീർച്ചയായിട്ടും നിങ്ങൾ അധികാരികൾ തന്നെയാണ്. പക്ഷേ ആ അധികാരം ഉപയോഗിക്കുന്നതിനും അതിൻ്റെതായിട്ടുള്ളൊരു നയമുണ്ട്. അതിനപ്പുറത്ത് ഭരിക്കാനുള്ള പരിപാടിയാണെന്നുണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചേര് എന്നുള്ള മനോഭാവം തന്നെയാണ്. കഴിഞ്ഞ ദിവസം അപ്സര അൻസിബയെ കൊണ്ട് പണിയെടുപ്പിക്കുവാൻ വേണ്ടി ആജ്ഞാപിച്ചത് ഇത്തരത്തിലുള്ള ഒരാജ്ഞയായിട്ട് തന്നെയാണ് അൻസിബയ്ക്ക് മനസ്സിലായത്. അൻസിബ ഉടനെ തന്നെ പുറംകാലുകൊണ്ട് തട്ടി ദൂരെ കളഞ്ഞു, വേറെ ആളിനെ നോക്കിയാൽ മതി എന്ന് തന്നെ പറഞ്ഞു. തുടർന്ന് രണ്ടാൾക്കാരും പരസ്പരം ആ കലിപ്പും ചൊരുക്കുമൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഇന്ന് നേരം വെളുത്തു, പാട്ട് കേട്ടു, എല്ലാവരും ഡാൻസ് ചെയ്യാൻ വേണ്ടി പോയി. ഈ പാട്ടിനൊപ്പമുള്ള ഡാൻസ് കഴിയുമ്പോഴേക്കും ഒരു ചെറിയ വാമപ്പ് പോലുള്ള എന്തോ ഒരു കൊച്ചു ആക്ടിവിറ്റി അവിടെ നടക്കുന്നുണ്ട്. അത് ചെയ്യാൻ വേണ്ടി അൻസിബയെ പവർ ടീം വിളിച്ചു. അപ്പോൾ അൻസിബ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല എന്ന്. അതാണ് പുതിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത്. അൻസിബ വെട്ടിത്തുറന്ന് പറയുകയാണ്, പവർ ടീം എന്തു പറഞ്ഞാലും അത് അംഗീകരിക്കാനും അനുസരിക്കാനും എന്നെ കൊണ്ട് പറ്റില്ല. നിങ്ങൾക്ക് എന്ത് നടപടിയാണ് എടുക്കാൻ കഴിയുക എന്ന് വെച്ചാൽ നിങ്ങളതെടുത്തോ, ഞാനത് അങ്ങ് അംഗീകരിച്ചോളാം എന്നുള്ള രീതിയിൽ തന്നെ അൻസിബ മാറിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ രാവിലത്തെ ഈ ആക്ടിവിറ്റിയിൽ പങ്കെടുക്കാത്തത് മാത്രമല്ല, ഇനി മുൻപോട്ടും പവർ ടീം എന്ന് പറയുന്ന നിങ്ങളിവിടെ എന്തെല്ലാം കാട്ടിക്കൂട്ടിയാലും നെവർ മൈൻഡ്, ഞാനതിനെ അക്സെപ്റ്റ് ചെയ്യില്ല, ഞാൻ ഈ പവർ ടീമിനെ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ ഒന്നും അനുസരിക്കില്ല. എന്നിട്ട് അൻസിബ ഋഷിയുമായിട്ടാണല്ലോ കൂടുതൽ സംസാരം. ഋഷിയുമായിട്ട് റൂമിനകത്തിരുന്ന് സംസാരിക്കുന്ന സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഇവരിതിന് പണിഷ്മെന്റ് എനിക്ക് തരുമായിരിക്കും, അങ്ങനെ പണിഷ്മെന്റ് എനിക്ക് തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യില്ല. അപ്പോൾ ഇതിനുള്ള പണിഷ്മെന്റ് വന്നു കഴിഞ്ഞു. ഓൾറെഡി എല്ലാവരും കൂടി ചേർന്ന്, പവർ ടീം എല്ലാ അംഗങ്ങളും കൂടി ചേർന്നിട്ട് ബോർഡിൽ എഴുതിയിട്ടിരിക്കുകയാണ്, നാളത്തെ മോർണിംഗ് ആക്ടിവിറ്റിയുടെ ഫുൾ കൺട്രോൾ അൻസിബ ആയിരിക്കണം ഏറ്റെടുക്കേണ്ടത്. എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യുന്ന പരിപാടി നാളെ അൻസിബ ഒറ്റയ്ക്ക് നടത്തണം എന്നുള്ള ഒരു ശിക്ഷയാണ് അതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അൻസിബ അതും ചെയ്യാൻ തയ്യാറല്ല. ഇവരിത് ബോർഡിൽ പരസ്യമായി എഴുതിയിടുകയും ബെല്ലടിച്ച് ആൾക്കാരെ കൂട്ടി അവരുടെ മുമ്പിൽ പ്രഖ്യാപിക്കുകയും എല്ലാ ആൾക്കാരും കയ്യടികളോടുകൂടി അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അൻസിബ പറയുന്നു, നാളെ രാവിലത്തെ ഈ പണിഷ്മെന്റും ഞാൻ ചെയ്യില്ല. പിന്നീട് അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നോട്? അവർക്ക് ചെയ്യാൻ പറ്റുന്ന അങ്ങേയറ്റത്തെ ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും കൂടി എന്നെ അവസാനം ജയിലിലേക്ക് വിടുമായിരിക്കും. ജയിലിൽ പോകാൻ ഞാൻ റെഡിയാണ്. എന്നിട്ട് ഇങ്ങനെയും കൂടി പറഞ്ഞു, ജയിലിലേക്ക് അയക്കുക എന്നുള്ളത് ബിഗ് ബോസിന്റെ ശിക്ഷയാണ്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യും. വേറെ ആരും എന്നെ ഇവിടെ ശിക്ഷിക്കുവാൻ ഞാൻ എൻ്റെ തല വെച്ചു കൊടുക്കുകയല്ല, എന്നെ അതിന് കിട്ടൂല. സത്യത്തിൽ അൻസിബ ഈ പവർ ടീം എന്ന് പറയുന്നത് അപ്സരയും ഗബ്രിയും അർജുനും ഒക്കെ കൂടി ഉണ്ടാക്കിയ ഒരു സാധനം അല്ലല്ലോ. ഇവിടെ മനോഹരമായ സൗകര്യങ്ങളോടുകൂടി ഒരു പവർ റൂം ഉണ്ടാക്കുകയും ആ പവർ റൂമിൽ കയറുവാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ ശ്രമിക്കണമെന്നും അവർ പവർ ടീമാകുമെന്നും അവരിവിടുത്തെ ഭരണം നടത്തുകയും സർവാധികാരികളായി നിലനിൽക്കുകയും ചെയ്യുമെന്നൊക്കെ ബിഗ് ബോസ് അല്ലേ പറഞ്ഞത്. അപ്പോൾ ബിഗ് ബോസിന്റെ നിയമം ഞാൻ അനുസരിച്ചോളാം, പക്ഷെ ഇവരുടെ നിയമം അനുസരിക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും തത്വത്തിൽ ബിഗ് ബോസിന്റെ നിയമം തന്നെയല്ലേ അൻസിബ ഇവിടെ പൊളിക്കുന്നത്? അൻസിബയുടെ പ്രശ്നം എന്താണ്? അൻസിബയുടെ പ്രശ്നം ഈഗോ ക്ലാഷ് ആണ്. അതിനെക്കുറിച്ച് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് അപ്സരയുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ സെബിൻ തുറന്നടിക്കുന്നുണ്ട്. അൻസിബയുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ തൻ്റെ ഉള്ളിലുള്ള ആ അഹംഭാവമാണ്, ഈഗോയാണ്. അതിപ്പോൾ തുടങ്ങിയൊരു സംഭവമല്ല, അത് പുറമേ ഉള്ള സംഭവം തന്നെയാണ്. അതായത് താൻ വളരെ കഷ്ടപ്പെട്ട് ഇൻഡസ്ട്രിയിൽ വരികയും വലിയ പേരെടുക്കുകയും ചെയ്ത ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ തട്ടാൻ സമ്മതിക്കില്ല എന്നുള്ള ആ ഒരു ധാർഷ്ട്യം. രണ്ടാമത്, അപ്സരയുടെ പല കമാൻഡിങ്ങുകളും അപ്സരയുടെ പല സംസാര രീതികളും ഒന്നും പുള്ളിക്കാരിക്ക് വ്യക്തിപരമായി ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഒരു പേഴ്സണൽ ഗ്രഡ്ജ് തൻ്റെ ഹൃദയത്തിനകത്ത് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്സരയോട് മിണ്ടാൻ പോലും തയ്യാറല്ല അൻസിബ. അതുകൊണ്ടാണ് അവരങ്ങനെയായി പോകുന്നത്. സത്യത്തിൽ ഇവിടുത്തെ വിവരക്കേട് കാട്ടുന്ന വ്യക്തി അൻസിബ തന്നെയാണ്. അൻസിബ പവർ ടീമിന്റെ നിയമങ്ങൾ അംഗീകരിക്കുവാൻ തയ്യാറല്ല. എന്നെ ജയിലിൽ വിട്ടോട്ടെ, ബിഗ് ബോസിന്റെ നിയമങ്ങൾ ഞാൻ അനുസരിച്ചോളാം എന്നുള്ള മുടന്തൻ ന്യായങ്ങളൊക്കെ പറയുമ്പോൾ അതിനകത്ത് ഒത്തിരി അപാകതകളുണ്ട്. കാരണം ഇതെല്ലാം ബിഗ് ബോസ് കൊണ്ടുവന്ന നിയമങ്ങൾ തന്നെയാണ്. ബിഗ് ബോസിനെതിരായിട്ടാണ് സത്യത്തിൽ അൻസിബയുടെ മത്സരിക്കുന്നത്. അപ്പോൾ തന്നെ വ്യക്തിപരമായി പല ആൾക്കാരുമായിട്ടുള്ള ആ ബന്ധം വഷളാക്കി കളയുകയും ചെയ്യുകയാണ്. അൻസിബയ്ക്ക് അവിടെ ആ വീട്ടിൽ മറ്റാരുമായിട്ടും അങ്ങനെ ബന്ധത്തിന്റെ ആവശ്യമൊന്നുമില്ല. അൻസിബയ്ക്ക് ഋഷി വളരെ കംഫർട്ടബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഋഷിയുമായിട്ട് മാത്രമാണ് തൻ്റെ എല്ലാ കാര്യങ്ങളും താൻ തുറന്ന് സംസാരിക്കുകയും ചെയ്യുന്നത്. അതിനപ്പുറത്തൊരു ലോകം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അൻസിബ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ അൻസിബ ഒരു വമ്പൻ പരാജയമാണ് എന്ന് നിസ്സംശയം എനിക്ക് പറയുവാൻ കഴിയും. കാരണം നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അൻസിബയെക്കുറിച്ച് ആൾക്കാർ പറയുന്ന പ്രധാനപ്പെട്ട കംപ്ലൈന്റും ഇത് തന്നെയാണ്. ഒരു മുറിക്കകത്ത് മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് പരദൂഷണം പറയുകയും ഋഷിയെ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് സ്ക്രൂ ചെയ്ത് പല കാര്യങ്ങളും ചെയ്യിക്കുകയും ചെയ്യുന്നതിനപ്പുറത്ത് അൻസിബയ്ക്ക് വേറെ ഗെയിം ഒന്നും തന്നെ അവിടെയില്ല. അൻസിബ ഒരു മത്സരാർത്ഥിയാണെന്നുണ്ടെങ്കിൽ അൻസിബയ്ക്ക് തുടർന്ന് അവിടെ പല ആക്ടിവിറ്റീസിലും ഇടപെട്ടേ പറ്റൂ. പ്രത്യേകിച്ച് ഫിസിക്കൽ ടാസ്കുകളിലും മൈൻഡ് ഗെയിമുകളിലുമൊക്കെ താൻ ക്ലിയർ ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തേ മതിയാവുകയുള്ളൂ. അങ്ങനെ താൻ വിന്നർ ആവുകയാണെങ്കിൽ താനും തൻ്റെ ടീമും വിന്നർ ആവുകയും അൻസിബയ്ക്ക് പവർ റൂമിൽ കയറി പറ്റുവാൻ ഒരവസരം ഉണ്ടാവുകയും ചെയ്താൽ അൻസിബ എന്തായിരിക്കും ചെയ്യുക? ഒരു പവർ ടീം അംഗമെന്ന നിലയിൽ അല്ല പോട്ടെ, ഒരു ക്യാപ്റ്റൻ സ്ഥാനത്തേക്കെങ്കിലും അൻസിബ എത്തിയാൽ താൻ ആ അധികാരം മറ്റുള്ളവരുടെ മേൽ ഉപയോഗിക്കുവാൻ വേണ്ടി തീർച്ചയായിട്ടും ശ്രമിക്കും. എന്തുകൊണ്ടാണ് അൻസിബ ഇത് മനസ്സിലാക്കാത്തത്? അപ്പോൾ എന്നോട് ആരും ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് സൗകര്യമുണ്ടെങ്കിൽ കേട്ടാൽ മാത്രം മതി. എനിക്ക് ഇഷ്ടമില്ലാത്തവരെ ഞാൻ ഒരുപടി അകറ്റി നിർത്തും. അവരെൻ്റെ മുമ്പിൽ വരുന്നത് പോലും എനിക്ക് താല്പര്യമല്ല. അത് പവർ ടീമായാലും ആരായാലും നെവർ മൈൻഡ് എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ ബിഗ് ബോസിൽ സർവൈവ് ചെയ്യുവാൻ അൻസിബയ്ക്ക് ബുദ്ധിമുട്ടാകും. ഇപ്പോൾ തന്നെ അൻസിബയ്ക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാശേറിയിൽ ഋഷിയുമായിട്ട് പോയി നിന്നുകൊണ്ട് അൻസിബ തൊഴുകൈകളോടുകൂടി ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസ് എനിക്കിവിടെ മടുത്തു, എനിക്കിനിയും തുടർന്ന് ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് പുറത്തേക്കുള്ള വാതിൽ എനിക്ക് തുറന്നു തരണം, എന്നെ പറഞ്ഞു വിട്ടേക്ക്, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്നുള്ള രീതിയിൽ. കാരണം കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോവുകയാണ്, ഇങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അപകടമാകും എന്നുള്ളത് അൻസിബയ്ക്ക് അറിയാം. ഇനിയിപ്പോൾ പ്രേക്ഷകരുടെ മുമ്പിൽ ഇതിനെയൊക്കെ എങ്ങനെ തേച്ചു വെളുപ്പിച്ച് ആക്റ്റീവാകാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചുള്ള സംശയം അൻസിബയുടെ മനസ്സിനകത്ത് കിടപ്പുണ്ട്. ഇതൊക്കെ അൻസിബയെ വെട്ടിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. എന്തായാലും അൻസിബ തനിക്ക് തന്നെ ഇവിടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അധികാരങ്ങളുണ്ട്, അവിടെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളും ചട്ടങ്ങളും വേണ്ട തരത്തിൽ പാലിക്കാതെ ആർക്കും മുൻപോട്ട് പോകുവാൻ കഴിയില്ല. ഒരു റെബല്യൻ പേഴ്സണായിട്ട് എത്ര നാൾ അൻസിബയ്ക്ക് ആ വീട്ടിൽ സർവൈവ് ചെയ്യുവാൻ കഴിയും? പ്രേക്ഷകരുടെ സപ്പോർട്ടില്ലാതെ അൻസിബയ്ക്ക് ഒരടി മുൻപോട്ട് വെക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈഗോ വെച്ച് പുലർത്തിക്കൊണ്ട് അധികാരങ്ങളോട് മറുതലിച്ച് അൻസിബ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം ആയുസ് അൻസിബയ്ക്ക് അവിടെ ഉണ്ടാവുകയില്ല. മാത്രവുമല്ല, അൻസിബയ്ക്ക് അവിടെ തുടരണമെന്ന് ഒട്ടും തന്നെ താല്പര്യമില്ല. ഇപ്പോൾ തന്നെ മനസ്സുകൊണ്ട് പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. പുറത്തു പോകുവാൻ വേണ്ടി ബിഗ് ബോസിന്റെ മുമ്പിൽ കൈ തൊഴുതു പിടിച്ച് സംസാരിക്കുകയാണ്. എന്താകും എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം.